ഇത് Mass Motors ഇതാണ്. ഹോണ്ട ആക്റ്റീവ ജനറൽ സർവീസ് ഉണ്ടായിരുന്ന വണ്ടിയാണ്. നമുക്ക് വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ജനറൽ സർവീസിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയതിനു ശേഷം നമ്മളതിൻ്റെ എൻജിൻ റൂമിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം ചെളി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ഫസ്റ്റത്തെ നമ്മുടെ സർവീസ് വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ അഴുക്കുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ഫുള്ളായിട്ട് കൊണ്ടുപോയി ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കറക്റ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ, ഈ ഫുഡ് റെസ്റ്റിൻ്റെ സൈഡൊക്കെ അത്യാവശ്യം തുരുമ്പുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പെയിൻറ്റ് ടച്ച് ചെയ്ത് വിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ചേസിൻ്റെ ഈ വരുന്ന ഭാഗത്തൊക്കെ തുരുമ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഭാഗമൊക്കെ പെയിൻറ്റ് ടച്ച് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. അത് നമ്മൾ ഇതേപോലെ അഴിച്ച് കഴുകുമ്പോഴാണ് നമുക്ക് എവിടെയെങ്കിലും തുരുമ്പുണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ഭാഗങ്ങൾ നമ്മൾ ഇടയ്ക്കൊന്ന് അഴിച്ച് കഴുകുകയും ആവശ്യമെങ്കിൽ പെയിൻറ്റ് ടച്ച് ചെയ്ത് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ചേസിൻ്റെ ഭാഗമൊക്കെ ഇല്ലേ, തുരുമ്പ് ഉള്ളിലായതുകൊണ്ട് നമ്മൾ പുറമേന്ന് നോക്കി നമുക്ക് കാണാനും പറ്റില്ല. അപ്പോൾ അത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ബാറ്ററി വരുന്ന ഭാഗത്ത് ആ കവറൊക്കെ അഴിച്ചിട്ട് ആ ഭാഗവും നീറ്റായിട്ട് തന്നെ ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ബോഡിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. അതിന് ശേഷം വണ്ടി ബില്ലാക്കാനുണ്ട്. ബില്ലാക്കിയതിന് ശേഷം ഇവിടുന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ. എന്തായാലും വിളിച്ചിട്ട് വന്നാൽ മതി. ഇവിടുന്ന് വിളിച്ച് പറയാം നമുക്ക് അതിൻ്റെ ബിൽ എമൗണ്ടും കാര്യങ്ങളൊക്കെ. അതിന് ശേഷം വന്നാൽ മതി കേട്ടോ. എന്തായാലും നമുക്കൊരു 4:30 5 മണിക്കുള്ളിലൊക്കെ നമുക്ക് ബില്ലാക്കാനായിട്ട് പറ്റും. ഓക്കെ.